ഈ ജിന്റോയ്ക്ക് സോഷ്യൽ മീഡിയയിലും മറ്റുള്ള ഇടങ്ങളിലും ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടുണ്ടെങ്കിലും പുറത്ത് വരുന്ന കണ്ടസ്റ്റന്റിന് ആരും അദ്ദേഹം ഒരു നല്ലൊരു പ്ലെയർ ആണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇപ്പോൾ റസ്മിനാണെങ്കിൽ അദ്ദേഹം അത്ര ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്.
യാ.
ആരും അത്ര ഭയങ്കര പൂർണ്ണമായിട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിനകത്ത് ഹൗസിനകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഹൗസ് മേറ്റ്സ് കാണുന്നുണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ഒരു കാര്യം പറയുന്നത്. ലൈക്ക് ഇപ്പോൾ ഹൗസ് മേറ്റ്സിന്റെ കണ്ണിൽ പുറത്ത് കാണുന്നതും പ്രേക്ഷകർ കാണുന്നതും ഹൗസ് മേറ്റ്സിന്റെ അകത്തുള്ള കാര്യങ്ങൾ രണ്ടും രണ്ടായിരിക്കും. മേ ബി അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അവരുടെ ഇന്റർവ്യൂസ് ഒന്നും കണ്ടില്ല, അവരുടെ ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടില്ല ബേസിക്കലി. പിന്നെ ഫിനാലെ സമയത്ത് നമ്മളിങ്ങനെ ഇപ്പോൾ ഒരാളെ നല്ലത് ഒരാളെ മോശം, അങ്ങനെ ഒരു ഉത്തരം പറയാതിരിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഏറ്റവും നല്ലത്. നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ അടുത്ത ആഴ്ച കഴിയുമ്പോൾ പറയാം, കുഴപ്പമില്ല. നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഫിനാലേക്ക് ശേഷം സംസാരിക്കുമ്പോൾ ഇത്തിരികൂടെ അതിനകത്ത് എന്താ പറയുക, അതൊരു മാന്യത കൂടെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും അത് നല്ലത് പറയാം. ഒരിക്കലും നമ്മൾ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് മോശം പറയാൻ പാടില്ല.
മോശം പറയാം.
അത് ഇപ്പോഴത്തെ ഘട്ടത്തിൽ അത് ശരിയായിട്ടുള്ളൊരു ആൻസർ ആയിരിക്കില്ല.
എന്തായാലും ഇപ്പം ഇനിയെങ്കിലും ഫ്ലൈറ്റ് കിട്ടട്ടെ. ടാറ്റ.
Yes, <laughs> fine.